ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Chengamanad പഞ്ചായത്തിൽ നെടുവന്നൂരിൽ ചുഴലിക്കാറ്റിൽ 20ഓളം വീടുകൾക്ക് നാശനഷ്ടം. വ്യാപക കൃഷിനാശവുമുണ്ടായി. മരങ്ങൾ പിഴുതെറിയും വിധം ആഞ്ഞുവീശിയ കാറ്റിൽ ഭീതിയിലായ ജനം വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് നാശനഷ്ടമുണ്ടായത്. ചെങ്ങമനാട് പഞ്ചായത്തിലെ 9, 10 വാർഡുകളിലാണ് നാശനഷ്ടമുണ്ടായത്. ശക്തമായ മഴയോടൊപ്പം പറമ്പുകളിലെ വടവൃക്ഷങ്ങൾ ആടിയുലഞ്ഞ് കറങ്ങി പിഴുതെറിയും പോലെ വീടുകൾക്ക് മുകളിൽ നിലംപൊത്തുകയായിരുന്നു. മഴയോടൊപ്പം വീശിയ കാറ്റ് നിമിഷങ്ങൾക്കുള്ളിലാണ് ചുഴലിക്കാറ്റായി പരിണമിച്ചത്. വീടുകളിലുണ്ടായിരുന്ന വയോധികരും സ്ത്രീകളുമടക്കമുള്ളവർ പലരും ഭീതിയോടെ പുറത്തേക്ക് ഓടുകയായിരുന്നു. ജാതി, തേക്ക്, തെങ്ങ്, വാഴ, കവുങ്ങടക്കമുള്ള കൃഷികളാണ് വ്യാപകമായി പ്രദേശത്ത് നശിച്ചത്. കാറ്റിന്റെ തീവ്രത നേരിട്ട് അനുഭവിച്ചവർ ഇപ്പോഴും ഭീതിയിലാണ്. ഓടുമേഞ്ഞ വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വീടിന്റെ അകത്തെ ചുമരിലേക്ക് എടുത്തെറിയുകയായിരുന്നുവെന്നാണ് കാറ്റിന്റെ ശക്തിപർവം നേരിട്ടനുഭവിച്ച കാഞ്ഞൂക്കാരൻ ജോണിയുടെ ഭാര്യ ഷീബ പറഞ്ഞത്.
ഒരു 12:45 ആയിട്ടുണ്ടാവും. ആ ടൈമിലായിരുന്നു. ഇങ്ങനെ പെട്ടെന്നൊരു സൗണ്ട് പോലെ തോന്നി. ഇങ്ങനെ കാറ്റ് ഭയങ്കരമായിട്ട് ഭയങ്കര സൗണ്ടിൽ വന്നിട്ട് ഞാനിവിടെ സിറ്റ് ഔട്ടിൽ ഇവിടെ നിൽക്കാറുന്നു, ഈ ഹെറത്ത് നിൽക്കാറുന്നു. ആ സമയത്ത് ഇങ്ങനെ നമ്മളങ്ങോട്ട് ചുഴിറ്റ്, അതായത് ചുഴലിക്കാറ്റ് തന്നെ അങ്ങനെ നമ്മൾ അടിച്ചിട്ട് അകത്തോട്ടേക്ക് തള്ളി കൊണ്ടുപോയി. പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറന്ന്, പിന്നെ മരങ്ങളൊക്കെ കൊമ്പുകളും ശിഖരങ്ങളൊക്കെ ഇങ്ങനെ അതായത് പറന്ന് ഓടിന്റെ മീതയിലേക്കും ഇവിടെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എനിക്ക് പേടിച്ചിട്ട് ഞാൻ അടുത്ത വീട്ടിലേക്ക് ഓടി. അങ്ങനെ ഇവിടുന്ന് ഓടി. എന്റെ കാല് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു.
സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്കേറ്റ് പ്ലാസ്റ്ററിട്ട ശേഷം വീട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് കാറ്റിന്റെ അതിതീവ്രത നേരിട്ടനുഭവിച്ചതെന്ന് ഷീബ പറഞ്ഞു.
എന്താന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. എല്ലാ സ്ഥലത്തും മരങ്ങളൊക്കെ ഇങ്ങനെ വീണു. ഞങ്ങളുടെ ജാതി, വാഴ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ മറിയുന്നത് ഞാൻ ഇങ്ങനെ കാണാണ് ശരിക്കും. എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല. ഭയങ്കരമായിട്ട് ഞാൻ കരഞ്ഞു. ഈ ഭാഗത്ത് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇത് ഭയങ്കരമായ ശബ്ദത്തോടുകൂടിയാണ് വന്നിരുന്നത്. അത് മരങ്ങളൊക്കെ ഇങ്ങനെ അതായത് ഇങ്ങനെ കറങ്ങായിരുന്നു.
തച്ചപ്പള്ളി വീട്ടിൽ ടി.വി. ജോയി, കാഞ്ഞൂക്കാരൻ വീട്ടിൽ ജോയി, കരുമത്തി വീട്ടിൽ പോളച്ചൻ, മേനാച്ചേരി കുടുംബാംഗങ്ങളായ എം.ടി. ജോയി, എം.ടി. ജോഷി, കാഞ്ഞൂക്കാരൻ വീട്ടിൽ ജോസഫ് ജോണി തുടങ്ങിയവരുടെ വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ ചെങ്ങമനാട് വില്ലേജിലെ ഈ ഭാഗങ്ങളിലായിട്ട് ഒരു നല്ല രീതിയിലൊരു ചുഴലിക്കാറ്റാണ് ഉണ്ടായത്. ഒരു 14ഓളം വീടുകൾക്ക് ഭാഗികമായ നാശനഷ്ടങ്ങളുണ്ട്. 2 വീടുകൾ പൂർണ്ണമായും താമസയോഗ്യമല്ലാത്ത രീതിയിൽ തന്നെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഒരു 150ഓളം ജാതിമരങ്ങൾ, കായ്ഫലമുള്ള ജാതിമരങ്ങൾ തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഇവിടെ നല്ല ഒരു അപകടങ്ങൾ തന്നെയായിരുന്നു. ആളപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഭാഗ്യവശാൽ. എന്തായാലും നമ്മൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരുന്നുണ്ട്.
ആലുവ താലൂക്ക് തഹസിൽദാർ രമ്യ S Namboothiri, deputy tahsildar PV Anilkumar, ഭൂരേഖ തഹസിൽദാർ PC Rameshan, panchayat president Jaya Muraleedharan, vice president CS Azeez, village officer PV Sindhu, വാർഡംഗങ്ങളായ EK Anilkumar, Shajan Abraham, block panchayat അംഗം ദിലീപ് കപ്രശ്ശേരി, കൃഷി ഓഫീസർ ഇൻചാർജ് മുംതാസ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സബീന തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തി.